നമ്മുടെ കരിമംഗല്യം നിശേഷം മാറുന്ന സ്കിൻ ബ്രൈറ്റനിങ് ഓയിലിന് ഓഫർ കൊടുത്തതിന് ശേഷം ദീപാവലി ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുതുതായിട്ട് വരുന്നവരാണോ ആരെങ്കിലുമൊക്കെ പറഞ്ഞറിഞ്ഞിട്ട് വരുന്നവരാണ് എന്ന് പറഞ്ഞെന്നെ വിളിക്കാറുണ്ട്. ആരും വിളിക്കേണ്ട, WhatsApp only. നിങ്ങൾക്ക് എല്ലാ നിങ്ങൾ എന്ത് വാട്സപ്പിൽ ചോദിച്ചാലും ഞാൻ റിപ്ലൈ തരും. ഞാനൊരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇടവിട്ട് വാട്സപ്പ് നോക്കി റിപ്ലൈ തരുന്ന ആളാണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുകയോ എന്തെങ്കിലും ആണെങ്കിൽ മാത്രമാണ് ഇത് വരുന്നത്. പിന്നെ ചിലർ വന്നേച്ച് നമ്മുടെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ വന്നേച്ച് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. വിളിച്ചാൽ കിട്ടില്ല. എനിക്ക് വാട്സപ്പിൽ എന്തുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. ഓയിൽ വേണമെങ്കിൽ ഒരു ഹായ് വിട്ടാൽ മതി, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഉപയോഗക്രമം ഉപയോഗക്രമം ചോദിച്ച് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നത് ഇപ്പം നിങ്ങൾ തന്നെ പറയാറില്ലേ, ഫംഗ്ഷനൊക്കെ പോയി മറ്റുള്ളവർ കണ്ടപ്പം ശുഭയ്ക്കൊരു ഓയിലുണ്ടെന്ന് പറഞ്ഞ് നമ്പരും കൊടുത്തിട്ടുണ്ടെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. അപ്പം അങ്ങനെയുള്ളവരായിരിക്കാം. ഉപയോഗക്രമം എന്ന് പറഞ്ഞാൽ ഇന്ന് സൺഡേ അല്ലേ, അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. നമ്മുടെ ഓയിൽ തേച്ച് ഇതാ ഇങ്ങനെ മസാജ് കൊടുക്കുക. നമ്മുടെ ചുണ്ടിനും നല്ല കളർ വരും. ചുണ്ടയിലും നമ്മുടെ ഓയിൽ തേക്കാം. മൂക്കിൻ്റെ സൈഡിലെ കറുപ്പ്, കണ്ണട വെച്ചിട്ടുള്ള കറുപ്പ്, നമ്മുടെ കരിമംഗല്യം കരിമംഗല്യം ഉള്ളിടത്ത് രണ്ട് നേരവും നന്നായിട്ട് മസാജ് കൊടുക്കണം കേട്ടോ. അതാ ഇങ്ങനത്തെ മസാജല്ല, റൗണ്ട് മസാജ് കൊടുക്കണം കരിമംഗല്യം ഉള്ളിടത്ത്. എനിക്കിപ്പോൾ ഇല്ലാത്ത കൊണ്ടാണ് ഞാനിത് ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ കണ്ണട വെച്ച പാട് പോകാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ ഓയിൽ എല്ലാവരും കൊണ്ടുപോയി നിങ്ങളെല്ലാവരും സാക്ഷ്യം പറയുന്ന ഓയിലാണല്ലേ. പിന്നെ എന്തിട്ടാണിത് കഴുകി കളയുന്നത്? ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർ പയറുപൊടി തന്നെ എടുക്കണം, നൈസായിട്ട് പൊടിച്ചെടുക്കണം. ഓയിലി സ്കിന്നുകാർ കടലമാവിട്ടും കഴുകി കളയണം കേട്ടോ. പിന്നെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഇത് രണ്ട് നമ്മുടെ ഡി ടി ഡി സിയിൽ ആണ് നമ്മളിത് അയച്ചു തരുന്നത്. ഓഫറിൻ്റെ ടൈം ആയതും കൊണ്ട് ഒരുപാട് ഓയിലിൻ്റെ ഓർഡർ വന്നിരിക്കുന്നതും കൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ആരും ദേഷ്യപ്പെടാനോ എന്താണ് കിട്ടാത്തത്, നിങ്ങൾക്കറിയാമല്ലോ ശുഭ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കയ്യിൽ ഓയിൽ എത്തിക്കാനുള്ള കാര്യങ്ങളെ നോക്കത്തുള്ളൂ. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഞാൻ എപ്പോഴും ഷോർട്സിലൊക്കെ ഇടുന്നതാണ്, നിങ്ങളത് കാണാൻ വേണ്ടിയാണ്. ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. അപ്പം ചാനൽ പോയി നോക്ക്, എൻ്റെ Subha nair vlog ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ കൊടുക്കുക. ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ ഷോർട്സിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും എന്ന് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. അപ്പോൾ സമയമില്ല, ജോലിക്ക് പോകുന്നവരാണെന്നൊക്കെയാണ് നിങ്ങളുടെ റീസണ്. പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് രാവിലെ ഞാൻ ഈ ഓയിൽ എങ്ങനെയാണ് ഉപയോഗക്രമം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഇനി ആരും ചോദിക്കരുത്. എല്ലാവരും ഇത് കാണുക, എല്ലാവരും കാണുക. Subha nair vlog ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇത്രയും നല്ല ഓയിൽ നിങ്ങളുടെ ഒരുപാട് പേരുടെ കയ്യിൽ ഇത് എത്തിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ ഓയിൽ കൊണ്ടുപോയി എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക. ഇപ്പം ഞാൻ പലപ്പോഴായിട്ടിത് പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് തന്നെ എൻ്റെ മക്കളാണേലും എൻ്റെ വീട്ടിലുള്ളവരാണേലും എന്നെ കളിയാക്കുന്ന കാര്യമാണ് കേട്ടോ. ഓയിൽ കൊണ്ടുപോകുന്നവർ മാത്രം മതിയല്ലോ നിനക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്ന, ഹൺഡ്രഡ് കെയുടെ മേളിൽ എപ്പോഴേ ആയേനെ എന്ന്. പക്ഷെ എല്ലാവരും ഓയിലിൻ്റെ ഉപയോഗക്രമം കണ്ടല്ലോ. അപ്പോൾ ബൈ.